നമസ്കാരം. യുദ്ധ സാമഗ്രികളിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനുള്ള സുപ്രധാന നീക്കങ്ങളിൽ ഇന്ത്യൻ നാവികസേന തദ്ദേശീയമായി വികസിപ്പിച്ച സ്ഫോടക വസ്തു ശ്രദ്ധേയമാവുകയാണ്. സാധാരണ ടി എൻ ടി സ്ഫോടക വസ്തുവിൻ്റെ ഇരട്ടി ശേഷിയുള്ള sebex two എന്ന സ്ഫോടക വസ്തുവിനാണ് ഇന്ത്യൻ നാവികസേന കഴിഞ്ഞ ദിവസം അംഗീകാരം നൽകിയത്. അതീവ പ്രഹരശേഷിയുള്ള സ്ഫോടക വസ്തുക്കളുടെ ഗണത്തിൽപ്പെടുന്നതാണ് sebex two. സ്വകാര്യ കമ്പനിയാണ് ഇത് വികസിപ്പിച്ചത്. നാഗ്പൂർ ആസ്ഥാനമായുള്ള സോളാർ ഇൻഡസ്ട്രീസിൻ്റെ അനുബന്ധ സ്ഥാപനമായ ഇക്കണോമിക് എക്സ്പ്ലോസീവ്സാണ് സ്ഫോടക വസ്തുവിൻ്റെ നിർമ്മാതാക്കൾ. സേനയുടെ ആർട്ടിലറി ഷെല്ലുകൾ, പോർമുനകൾ തുടങ്ങിയവയുടെ പ്രഹരശേഷി കൂടുതൽ മൂർച്ചപ്പെടുത്താൻ സെബെക്സ് ടുവിന് കഴിയും. അധികം ഭാരം ബോംബിന് നൽകാതെയാണ് ഈ ശേഷികൂട്ടൽ. നാവികസേനയുടെ ഡിഫൻസ് എക്സ്പോർട്ട് പ്രൊമോഷൻ സ്കീമിന് കീഴിൽ ഈ പുതിയ സ്ഫോടക വസ്തുവിൻ്റെ സമഗ്രമായ ശേഷി പരിശോധന നടന്നിരുന്നു. മൊത്തം മൂന്ന് തരത്തിലുള്ള ഫോർമുലകളിലുള്ള രാസവസ്തുക്കളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിലവിൽ ഉപയോഗിക്കപ്പെടുന്ന ഖര സ്ഫോടക വസ്തുക്കളിൽ ഏതിനേക്കാളും സ്ഫോടന വീര്യം സെബെക്സ് ടുവിന് ഉണ്ടെന്ന് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നു. നിലവിൽ പോർമുനകളിലും വ്യോമ ബോംബുകളിലുമൊക്കെ ഉപയോഗിക്കുന്ന ഡെൻഡെക്സ്, ടോർപെക്സ് തുടങ്ങിയ പരമ്പരാഗത സ്ഫോടക വസ്തുക്കൾക്ക് ടി എൻ ടിയുടെ ഒന്ന് ദശാംശം രണ്ട് അഞ്ച് മുതൽ ഒന്ന് ദശാംശം മൂന്ന് പൂജ്യം ശേഷിയാണ് ഉള്ളത്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിലാണ് sebex two വികസിപ്പിച്ചെടുത്തത്. കൂടുതൽ പ്രഹരശേഷിയുള്ള മറ്റൊരു വകഭേദമുണ്ടാക്കാനും കമ്പനിക്ക് പദ്ധതിയുണ്ട്. അങ്ങനെ ഇന്ത്യ പ്രതിരോധ നിർമ്മാണ രംഗത്ത് മുന്നേറുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.